ഈ ഒരു പെണ്ണിൻ്റെ കയ്യിലുള്ളത് ഒരു മാന്ത്രിക കത്രികയാണ്. ഈ ഒരു കത്രിക വെച്ചിട്ട് ലവേഴ്സിനെ ഒരുമിപ്പിക്കാനും പറ്റും, അവരെ ബ്രേക്കപ്പ് ആക്കിക്കാനും പറ്റും. ഈ പെണ്ണാണെങ്കിൽ ഒരു പാർക്കിൽ രണ്ട് ലവേഴ്സ് ഉണ്ടാവും. അവരെ പിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കത്രിക ഉപയോഗിക്കുകയാണ്. അവരും അപ്പം തന്നെ അടിച്ചു പിരിയുന്നു. ഇത് കണ്ടപ്പോഴേക്ക് ഈ പെണ്ണിന് ഭയങ്കര സന്തോഷമാണ്. ഈ കത്രിക ഇവക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വെച്ചാൽ എല്ലാവർക്കും ലവേഴ്സ് ഉണ്ട്, ഞാൻ മാത്രം സിംഗിളാണ്, ഹോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് വരെ ചെക്കൻ സെറ്റായാലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരു ദുർമന്ത്രവാദിനി ഇവളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ആ പുള്ളിക്കാരിയായിരിക്കും ഇവക്ക് ഈ കത്രിക കൊടുത്തത്. അങ്ങനെ പിറ്റേ ദിവസം ഇവൾ ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെ അല്ലേ, അപ്പം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഇന്ന് തന്നെ ബ്രേക്കപ്പ് ആക്കിക്കാമെന്നും പറഞ്ഞിട്ട് അവരുടെ നേരെ ഈ കത്രിക ഉപയോഗിക്കുകയാണ്. ആ ബെസ്റ്റ് ഫ്രണ്ടും ലവറും അപ്പം തന്നെ അടിച്ചു പിരിയും. ഇതെല്ലാം കണ്ടപ്പോഴേക്കും ഇവക്ക് ഭയങ്കര സന്തോഷമാണ്. പെട്ടെന്നാണ് ഇവളുടെ കോലമൊക്കെ മാറിയിട്ട് ഇവളും ഒരു ദുർമന്ത്രവാദിനെ പോലെ ആവുന്നത്. ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാണ്ട് ഇവൾ നിൽക്കുമ്പോൾ ഇവളുടെ അടുത്ത് ആദ്യം വന്ന ആ ദുർമന്ത്രവാദിനി വീണ്ടും വന്നിട്ട് നിൻ്റെ ഉള്ളിലെ ഒരു തരി നന്മ പോലും ഇല്ല, അതുകൊണ്ട് നീയും എന്നെ പോലെ ആയെന്ന് പറയുന്നു. നിങ്ങൾക്ക് ഈ ഒരു കത്രിക കിട്ടുകയാണെങ്കിൽ എന്താ ചെയ്യാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.